ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
മൂടാൽ ദർഗയിൽ ഈ വർഷത്തെ ആണ്ട് നേർച്ച ജനപങ്കാളിത്തത്താൽ ശ്രദ്ധേയമായി. ദർഗാ കമ്മിറ്റിയും പ്രദേശവാസികളും ചേർന്ന് നടത്തിയ നേർച്ചയിൽ ഏകദേശം 7000-ത്തോളം ആളുകൾ പങ്കാളികളായി. ദർഗാ കമ്മിറ്റിയും പ്രദേശവാസികളും ചേർന്നാണ് നേർച്ചയ്ക്ക് നേതൃത്വം നൽകിയത്. നേർച്ചയിൽ ഏകദേശം 7000-ത്തോളം ജനങ്ങൾ പങ്കാളികളായി.
വിജയത്തിന് വേണ്ടിയിട്ട് ഒരുപാട് യാത്രക്കാരെ സഹകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരുടെ നേർച്ചകളും വഴിപാടുകളുമാണ് ഇവിടുത്തെ ദീനീ പ്രവർത്തന മേഖലയിലും ചാരിറ്റി പ്രവർത്തനത്തിനും കമ്മിറ്റി ഊന്നൽ നൽകുന്നത് എന്നാണ്.
എല്ലാ മതസ്ഥരും.
എല്ലാ മതസ്ഥരും ജാതിഭേദമില്ലാതെ തന്നെ എല്ലാ ആളുകളുടെ, പ്രത്യേകിച്ച് പിന്നെ അസുഖങ്ങളുള്ള ആളുകൾക്ക് ഞങ്ങൾ ഈ ചാരിറ്റിയുടെ ഒരു പ്രത്യേക ഒരു ഊന്നൽ നൽകിക്കൊണ്ടാണ് ഈ ആറ് മഹലിന്റെ നേതൃത്വത്തിൽ എല്ലാ വിഭാഗം ആളുകളെയും പരിഗണിച്ചിട്ടാണ് ഈ കമ്മിറ്റി മുന്നോട്ട് പോകുന്നത്. അതിൽ വളരെയധികം ഭംഗിയായിട്ടാണ് ഇപ്രാവശ്യത്തെ നേർച്ച ഇവിടെ നടത്തി.
ഡിസംബർ 22 വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക് കൊടിക്കയറ്റം നിർവഹിച്ചതോടെയാണ് നേർച്ച ആരംഭിച്ചത്. News bureau, Malappuram.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.